എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ കൈവെടിഞ്ഞു എന്ന ദൈവപുത്രന്റെ സഹനത്തിന്റെ മൂർധന്യത്തിലുള്ള വാക്കുകൾ പിതാവിനോടുള്ള ഏറ്റവും മഹത്തായ പ്രാർത്ഥനയായിരുന്നല്ലോ. മനുഷ്യവംശത്തിന്റെ സഹരക്ഷകയായ പരിശുദ്ധ മാതാവിന്റെ കുരിശിൻ ചുവട്ടിലെ മൗനസഹനവും ഉത്കൃഷ്ടമായ ഒരു പ്രാർത്ഥനയായിരുന്നു. കഥന വഴികളിലെ മൗന നൊമ്പരങ്ങൾ പ്രാർത്ഥനയാക്കി പിതാവിനെ ഉയർത്തിയ ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ഛൻ തന്റെ ആത്മീയ മക്കളെ ഉപദേശിക്കുന്നു.
സഹനങ്ങൾ പ്രാർത്ഥനയുടെ അത്യുന്നത ഭാവമാണെന്ന് അനുസ്മരിക്കുക.
ദൈവദാസ ദൈവദാസ പഞ്ഞിക്കാരൻ ജോസഫച്ച പ്രാർത്ഥിക്കേണേ. യാചനകൾ ഏറെയുണ്ട് ചേർത്തു ഞങ്ങളപേക്ഷിക്കുന്നു. യാചനകൾ ഏറെയുണ്ട് ചേർത്തു ഞങ്ങളപേക്ഷിക്കുന്നു.